uppummulakum എന്ന സൂപ്പർ ഹിറ്റ് പരമ്പരയിലൂടെ പ്രേക്ഷകർക്ക് പ്രിയങ്കരനായി മാറിയ താരമാണ് അൽ സാബിത്ത്. ഈ പേര് പറഞ്ഞാൽ അധികമാർക്കും അറിയില്ലെങ്കിലും കേശു എന്ന് പറഞ്ഞാലാണ് അറിയുക. ചെറുപ്രായത്തിലെ ഉപ്പ ഉപേക്ഷിച്ച് പോയതിനെ തുടർന്ന് ഉമ്മയ്ക്കൊപ്പമാണ് താരം വളർന്നത്. കുഞ്ഞിലെ തന്നെ അഭിനയത്തിലേക്ക് എത്തിപ്പെട്ട താരം സ്വന്തമായി വീടുണ്ടാക്കുകയും കാർ വാങ്ങുകയുമൊക്കെ ചെയ്തിരുന്നു. തന്റെ കുടുംബത്തെ പൊന്നുപോലെ തന്നെയാണ് അൽസാബിത്ത് നോക്കിപ്പോന്നത്. ഇപ്പോഴിതാ സോഷ്യൽ മീഡിയയിലൂടെ താരം പങ്കുവച്ച ചില ചിത്രങ്ങൾ ശ്രദ്ധേയമാവുകയാണ്. Chilling with friends and family എന്ന ക്യാപ്ഷൻ കൊടുത്ത് പുതിയ യാത്രയുടെ വിശേഷങ്ങളുമായിട്ടാണ് താരം എത്തിയത്. കാശ്മീരിൽ അമ്മയ്ക്കും കൂട്ടുകാരികൾക്കുമൊപ്പം പോയതിന്റെ വിശേഷങ്ങളായിരുന്നു നടൻ പറഞ്ഞത്. എന്നാൽ ഇതിന് താഴെ വളരെ മോശമായ രീതിയിലുള്ള പ്രതികരണങ്ങളാണ് താരത്തിന് നേരിടേണ്ടി വന്നത്. അമ്മയ്ക്കും കൂട്ടുകാരികൾക്കുമൊപ്പം നിൽക്കുന്ന നിരവധി ചിത്രങ്ങൾ നടൻ പങ്കുവച്ചിരുന്നു. എന്നാൽ തലയിൽ തട്ടമിടാതെ നടക്കുന്ന ഉമ്മ, ഉമ്മയെ അമ്മയെന്ന് വിളിക്കുന്നു, ഗേൾ ഫ്രണ്ട്സിന്റെ കൂടെ കറങ്ങുന്നു എന്നാണ് ഒരാൾ കമന്റിട്ടത്. ഈ കമന്റുകൾ വലിയ വിമർശനങ്ങൾക്ക് വഴിയൊരുക്കി. എന്നാൽ അൽസാബിത്ത് മൗനം പാലിച്ചു. നീ കിടുവാ മോനെ, ഇവിടെ കിടന്ന് സംസാരിക്കുന്ന അമ്മാവന്മാരെ ഒന്നും മൈൻഡ് ചെയ്യണ്ട എന്നാണ് ആരാധകർ അൽസാബിത്തിനോട് പറഞ്ഞത്. ഭഗവാനെ എന്ന് വിളിക്കുന്നതും കർത്താവെ എന്ന് വിളിക്കുന്നതും അള്ളാഹു എന്ന് വിളിക്കുന്നതും ഒരാളെയാണ്. അതുപോലെയാണ് അമ്മയും ഉമ്മയുമൊക്കെ. പെറ്റമ്മയെ എന്തു വേണമെങ്കിലും വിളിക്കാം, പെറ്റമ്മയ്ക്ക് വിളിപ്പിക്കാതിരുന്നാൽ മതി എന്ന് പറഞ്ഞുകൊണ്ടായിരുന്നു ഒരാൾ കമന്റുമായി എത്തിയത്. നിരവധി പേരാണ് താരത്തിന് സപ്പോർട്ടുമായി എത്തിയിരിക്കുന്നത് തന്നെ. അത്തരം കമന്റുകൾക്ക് ലൈക്ക് കൊണ്ടാണ് അൽസാബിത്ത് പ്രതികരിച്ചിരിക്കുന്നത്.